ബംഗാളിനെ തകർത്ത് കേരളം സന്തോഷ് ട്രോഫിയിൽ മുത്തമിട്ടിട്ട് ഇപ്പോൾ രണ്ടു വർഷം പിന്നിടുന്നു അല്ലേ? എന്നിട്ടും ഫുട്ബോൾ ആരാധകർ ആ സ്റ്റേഡിയം വിട്ടുപോയിട്ടില്ല. എന്ന് വെച്ചാൽ അന്ന് ടിക്കറ്റ് എടുത്തിട്ടും കളി കാണാൻ പറ്റാതെ പോയവരെ കുറിച്ചാണ് പറയുന്നത്. ടിക്കറ്റ് എടുത്തു, മത്സരം കാണാൻ പറ്റിയില്ല എന്നും പറഞ്ഞ് അവർ സങ്കടപ്പെട്ടോ വെറുതെ ഇരുന്നതോ ഒന്നുമില്ല. പോരാടി ഉപഭോക്തൃ തർക്ക പരിഹാര കോടതിയിൽ പോയി ടിക്കറ്റിന്റെ തുകയ്ക്കൊപ്പം പതിനായിരം രൂപ നഷ്ടപരിഹാരവും അവർക്ക് കിട്ടും.
ഞങ്ങൾ എൻ്റെ ഒരു നാല് കസിൻസ് ഉണ്ട്. പിന്നെ കൊല്ലത്ത് നമ്മളൊരു സുഹൃത്തുണ്ട് മനേഷ്. മനേഷ് തലേ ദിവസം ട്രെയിൻ ടിക്കറ്റ് എടുത്ത് മഞ്ചേരി വന്ന് റൂം എടുത്തിട്ടാണ് ഈ കളി കാണാൻ പോണത്. അപ്പോൾ ഈ കലക്ടർ വാക്ക് വിശ്വസിച്ച് നമ്മൾ നാല് മണിക്ക് ഗ്രൗണ്ടിലെത്തുക. അപ്പോഴേക്ക് ഗേറ്റ് അടഞ്ഞിട്ടുണ്ട്. അവിടെ ഒരുപാട് ആളുകൾ ഗേറ്റ് തള്ളിക്കയറാൻ ശ്രമിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ വാലിഡായി ടിക്കറ്റ് എടുത്ത അനേകം ആളുകൾ ആ സമയത്ത് പുറത്തായിരുന്നു. എന്നിട്ട് ടിക്കറ്റ് എടുത്ത നമ്മളോട് അന്നത്തെ അധികാരികൾ, പോലീസ് നമുക്കെതിരെ ലാത്തി ചാർജ് അങ്ങനെയൊക്കെ ആയപ്പോൾ ഇത് മാനസികമായി ഭയങ്കര വിഷമമുണ്ടാക്കി. കാരണം ഇത് നമ്മുടെ ആ ഒരു ആവേശത്തെ ചൂഷണം ചെയ്യുന്നുണ്ടോ എന്നൊരു തോന്നൽ നമുക്കുണ്ടായി. സ്വാഭാവികമായി സംഭവിച്ചിട്ടുണ്ടാവുക, അവിടെ സീറ്റ് കപ്പാ കപ്പാസിറ്റികളിൽ കൂടുതൽ ടിക്കറ്റ് അവർ വിറ്റിട്ടുണ്ടാകും.
ഇത് പരാതിയുമായി പോയ ആളുകൾക്ക് മാത്രമേ ഇതിൻ്റെ നേട്ടം കിട്ടുള്ളൂ. ഈ ഒരു വിധി എല്ലാവർക്കും ബാധകമാണ് എന്ന് പറയാൻ പറ്റില്ല.
അരുൺ അമൃതനാഥ് മലപ്പുറത്ത് നിന്ന് നമ്മുടെ കൂടെ ചേരുന്നുണ്ട്. അരുണ, ഈ മലപ്പുറത്തെ ഫുട്ബോൾ ആവേശം അതുമായി ബന്ധപ്പെട്ട് നമ്മൾ തമ്മിൽ ഒരുപാട് കാര്യങ്ങൾ ഈ തത്സമയ റിപ്പോർട്ടിൽ സംസാരിച്ചിട്ടുണ്ടല്ലോ. പക്ഷേ ഇതല്പം സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യം കൂടിയാണ്. വല്ലാത്തൊരു കഷ്ടമായി പോയി. ടിക്കറ്റ് കിട്ടി, അതും സന്തോഷ് ട്രോഫി ഫൈനലിൽ അവിടെ കാണാൻ പറ്റിയില്ല എന്നുള്ളതുൾപ്പെടെ. അപ്പോൾ പോരാടി നേടിയിട്ടുണ്ട്. ഇതിപ്പോൾ എന്തായിരുന്നു കഥ? എന്താണ് അവർ പറയുന്നത്? അന്ന് എന്തുകൊണ്ടാണ് ടിക്കറ്റ് കൊടുക്കാൻ പറ്റാഞ്ഞേ?
അതെ, പൂജ പറഞ്ഞ പോലെ തന്നെ ഒട്ടനവധി കഥകൾ ഇനി അപ്പോഴൊക്കെ നമ്മൾ പറഞ്ഞു വെക്കുന്നത് ഇതൊന്നും ഒടുവിലത്തെ കഥയല്ല, ഒടുവിലത്തെ കഥയല്ല എന്നാണ് ഫുട്ബോളുമായി ബന്ധപ്പെട്ട്. ഇത് അല്പം കുറച്ച് വെറൈറ്റി കഥ തന്നെയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഈ സന്തോഷ് ട്രോഫി മത്സരം നടക്കുന്നത്. ഏറെ ആവേശകരമായിട്ട് നമ്മളൊക്കെ അന്ന് കണ്ടാണ്. ആവേശകരമായ ക്ലൈമാക്സ് പോരാട്ടമായിരുന്നു. അങ്ങനെ ബംഗാളിനെ പരാജയപ്പെടുത്തിയാണ് കേരളം ജേതാക്കളാകുന്നത്. അപ്പോൾ അന്ന് നോമ്പ് കാലം കൂടിയായിരുന്നു. അന്നൊക്കെ സ്റ്റേഡിയം തിങ്ങി നിറഞ്ഞ ആരാധകരായിരുന്നു. ഈ അഞ്ച് മണിക്കാണ് സ്റ്റേഡിയത്തിൽ പ്രവേശിക്കേണ്ടത്. ഈ സംഘം നാല് മണിക്ക് തന്നെ സ്റ്റേഡിയത്തിലെത്തി. എന്നിട്ട് പോലും ആ തിരക്ക് കാരണം അന്ന് മത്സരം കാണാൻ സാധിച്ചില്ല. അപ്പം ആ വെറുതെ ഇരിക്കുകയല്ല ചെയ്തത്. സംഘാടകർക്ക് നേരെ ഉപഭോക്തൃ കോടതിയിൽ പരാതി നൽകുകയും ആ പരാതിയിൽ ഇപ്പോൾ ഈ ടിക്കറ്റിൻ്റെ നിരക്കും ഒപ്പം തന്നെ നഷ്ടപരിഹാര തുകയായ പതിനായിരം രൂപയും വന്നിരിക്കുകയാണ്. അവർക്ക് അതിനേക്കാൾ ഏറെ വിഷമം ഇപ്പോഴും ആ മത്സരം കാണാൻ പറ്റാത്തത് കൊണ്ട് തന്നെയായിരിക്കും പൂജ ഉണ്ടാവുക. അത് മലപ്പുറംകാർ അങ്ങനെയാണ്. ഇവർക്ക് ആ വിഷമം തന്നെയാണ് അവരെ കൊണ്ട് ആ കേസ് കൊടുപ്പിച്ചത്. ഒരിക്കലും ആ നഷ്ടപരിഹാര തുകയോ മറ്റൊന്നും കണ്ടിട്ടല്ല, ആ മത്സരം കാണാനായില്ല എന്നുള്ളത് തന്നെയാണ് മലപ്പുറത്തുകാരെ സംബന്ധിച്ച് ആ ഫുട്ബോളിൻ്റെ ആവേശം അത്രയും അവർക്ക് ആ ഒരു നീറ്റലുണ്ടായി എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ ഈ രണ്ട് വർഷം കഴിഞ്ഞ് വന്ന ഈ സംഭവം കൂടെ നമുക്ക് കാണിച്ചു തരുന്നത്. മലപ്പുറത്തുകാർ അങ്ങനെയാണ്, ഫുട്ബോളിന് വേണ്ടി ഏതറ്റം വരെ പോകുന്നവരാണ് എന്നുള്ളത് തന്നെയാണ്. ഒരു വെറൈറ്റി കഥ തന്നെയായി. എന്തായാലും സങ്കടം ഉണ്ടാക്കുന്നുണ്ട്. എന്തായാലും ആ നഷ്ടപരിഹാര തുക അവർക്ക് ലഭിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ എന്തായാലും പുറത്തു വരുന്നത്. പൂജ.
ശരി അരുൺ, എന്തായാലും ആ വക്കീൽ ഏറ്റവും അവസാനം പറഞ്ഞ ഒരു കാര്യം ഞാൻ എടുത്തു പറയുകയാണ്. ഇത് ഈ നിയമ നടപടിയുമായി പോയവർക്ക് മാത്രമായിരിക്കും ഈ പണം ലഭിക്കുക, എല്ലാവർക്കുമല്ല കേട്ടോ. ടിക്കറ്റ് കിട്ടാതെ പോയ എല്ലാവർക്കുമല്ല, ഈ നിയമത്തിന്റെ വഴിയെ പോയ യുവാക്കൾക്ക് മാത്രമായിരിക്കും കിട്ടുക എന്ന് എടുത്തുകൂടി പറയുകയാണ്. ശരി അരുണേ.